ഓക്കെ, യാതൊരു കലർപ്പില്ല, മായമില്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ല. വീട്ടിൽ നിന്ന് hundred percentage pure.
Hundred percentage hundred percentage. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് യു കെ ലെസ്റ്ററിലാണ്. അതായത് യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റിവൽ ആണ് ഇവിടെ നടക്കുന്നത്. അതായത് മലബാർ ഫുഡ് ഫെസ്റ്റിവൽ, അജ്മി അവതരിപ്പിക്കുന്ന മലബാർ ഫുഡ് ഫെസ്റ്റിവൽ. ഇതിനോടകം തന്നെ നിരവധി ആൾക്കാരാണ്, നിങ്ങൾക്ക് എന്റെ പുറകിൽ കാണാൻ കഴിയും, ആയിരക്കണക്കിന് ആൾക്കാരാണ് യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നത്. ഇതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ നാടൻ ഫുഡ്, അതിന് തന്നെ നാടൻ ഫുഡിന്റെ വിവിധ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ആ ഫുഡ് ഐറ്റംസ് നമുക്ക് ഇവിടെ അവർ പരിചയപ്പെടുന്നു. ഒരുപാട് ഒരു ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും വലിയ ഒരു മലയാളികളുടെ ഒരു കൂട്ടായ്മയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ, അതോടൊപ്പം തന്നെ ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഡിഫറെന്റ് തരത്തിലുള്ള ഫുഡുകൾ എൻജോയ് ചെയ്യാനും ആ പുതിയ ഫുഡുകൾ അത് അവതരിപ്പിക്കാനുമുള്ള ഒരു വേദിയായിട്ടാണ് അജ്മിയുടെ മലബാർ ഫുഡ് ഫെസ്റ്റിവൽ നിലനിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അഭിപ്രായം ചോദിക്കാം. ഇവിടുത്തെ യു കെയിലെ ആദ്യമായിട്ടാണല്ലേ?
കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളി. അതെ.
ആ, ഇപ്പോൾ എങ്ങ- എന്ത് തോന്നുന്നു ഇതെല്ലാം കണ്ടപ്പോഴത്തേന്? ഇത്രയും വലിയൊരു ആരവം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. എന്നാലും ആ നമ്മുടെ നാട്ടിലെ
ആണ്. എന്താ പറയുന്നു?
ആ, കൊള്ളാം, നല്ലതായിട്ടുണ്ട്. ആ, ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട്, ഇഷ്ടംപോലെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, എല്ലാം കൊണ്ടും
നല്ലതായിട്ടുണ്ട്.
ഇത് മലയാളികളാ, മൊത്തം മലയാളികളാ.
നല്ലതാണ്. യു കെ
മൊത്തം മലയാളികളാണ് അല്ലേ? ഓക്കെ,
ആ, ഉണ്ട്, ഹിന്ദിക്കാരും ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കുണ്ട്.
നല്ല ഫുഡൊക്കെയാ തോന്നുന്നു കണ്ടിട്ട്.
കണ്ടിട്ട് നല്ല ഫുഡാണ്. എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അതൊന്നെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം.
ടേസ്റ്റ് ചെയ്ത്.
ആ, എല്ലാം ടേസ്റ്റ് ചെയ്യണം.
ആ, ഓക്കെ. അതുപോലെ സ്നാക്സിന്റെ ഒരു ഘോഷയാത്രയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം എന്തൊക്കെയാണ് ഇതിലെ പ്രധാന.
അതെ, ഏഹ് ഇത് ചിക്കൻ കട്ട്ലേറ്റ് ആണ്. നമുക്ക് എല്ലാ കട്ട്ലേറ്റും ഉണ്ട്. ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ലാമ്പ്, ഫിഷ്, പിന്നെ സമൂസ ആണെങ്കിൽ അതുപോലെ ഉണ്ട്. ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് ഒരുപാട് സ്നാക്സ് ഉണ്ട്.
അപ്പോൾ
നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും.
ഇത് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത് ഫു- ഇത് നിറച്ചുണ്ടായിരുന്നു, ഇപ്പൊ ഏകദേശം ഒക്കെ തീരാറായിരിക്കുന്നു, റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, വീണ്ടും റീഫിൽ ചെയ്തോണ്ടിരിക്കുകയാണ്.
ചേട്ടാ എന്താ പറയുന്നു?
എന്താ പറയുന്നത്, എല്ലാം നന്നായിട്ട് പോകുന്നു.
ആ, പക്ഷേ ഇത്രയും ആൾക്കൂട്ടം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. വലിയൊരു ഇല്ല.
പ്രതീക്ഷിച്ചിട്ടില്ല, പെട്ടെന്ന് പ്രതീക്ഷയില്ല, എല്ലാം പെട്ടെന്ന് പോകുന്നുണ്ട്. ഇപ്പൊ നേരത്തെ അനൗൺസ് ചെയ്തില്ല, ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇത്രയും പെട്ടെന്ന് തന്നെ.
ഓക്കെ, അപ്പൊ നല്ല റെ- നല്ല റെസ്പോൺസ് ഉണ്ട്.
നന്നായിട്ടുണ്ട്, അതിന്റെ റെസ്പോൺസ് ഉണ്ട്.
ഒരുപാട് മലയാളികൾ ഇല്ലേ, വിവിധ യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന ഒരു ആ, മഹാ ആ, ഒരു വിപ്ലവം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അല്ലേ?
അങ്ങനെയും പറയാം നമുക്ക്.
ആ, അങ്ങനെയും പറയാം. എന്താ പറയുന്നുണ്ട്?
ഒരുപാട് മലയാളികളെ ഒന്നിച്ച് കണ്ടതിന്റെ സന്തോഷം.
സന്തോഷമുണ്ട് അല്ലേ? എ- എ- എല്ലാം സ്നാക്സ് ഒക്കെ വളരെ, കാരണം
അതെ അതെ, മലബാർ പ്രോപ്പർ മലബാർ സൈഡിലേക്കുള്ള സ്നാക്സും കാര്യങ്ങളും തന്നെയാണ് ഇത് കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളതുണ്ട്, നമ്മുടെ സാധാ ഉണ്ട്. എന്നാലും പ്രോപ്പർ മലബാർ സ്നാക്സ് ആണ് കൂടുതലായിട്ടുള്ളത്.
കൂടുതലുള്ളത്. ഓക്കെ ഓക്കെ,
നല്ലതാണ്, മേടിക്കുക, ആസ്വദിക്കുക.
ആസ്വദിക്കുക. അതെ അതെ, ഒരുപാട് പേരാണ് ഇത് ഇതിനോടകം തന്നെ മേടിച്ച് കഴിഞ്ഞു. പിന്നെ ഇവരിത് ഫില്ലും ചെയ്യുന്നുണ്ട്. ആ, കാരണം ഒരുപാട് വെറൈറ്റി ഫുഡ് ആഗ്രഹിക്കുന്നവർക്ക് ആ, വരാൻ പറ്റിയ ഈ സ്ഥലമാണ് ഇപ്പോൾ മല ആത്മീയ അണിയിച്ചൊരുക്കിയ ഈ മലബാർ ഫുഡ് ഫെസ്റ്റിവൽ. അതോടൊപ്പം തന്നെ ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പക്ഷേ നമ്മൾ ഇവിടെ ലോക്കലായിട്ടൊരു ഹോട്ടലിൽ പോകുമ്പോൾ, റെസ്റ്റോറന്റിൽ പോകുമ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡിന്റെ ഐറ്റംസ് ആയിരിക്കും നമ്മൾ കാണാൻ കഴിയുക. പക്ഷേ ഇവിടെ അതല്ല, ഒരുപാട് ആ, വ്യത്യസ്ത തരത്തിലുള്ള ആയാലും ശരി, അങ്ങനെയുള്ള അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഫുഡ് വിഭവങ്ങളുടെ ഒരു ഏഹ്, ഘോഷയാത്രയാണ് ഇപ്പോൾ എന്റെ മുന്നിൽ കൂടെ കടന്നു പോകുന്നത്. അതെ, ഇത് ഏഹ്, നമ്മുടെ ഏഹ്, ബജ്ജി ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ എഗ് ബാജി, അങ്ങനെ ഏഹ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ ഞാൻ കഴിക്കുന്നത് ചട്ടിപ്പത്തിരി എന്ന് പറഞ്ഞ ഒരു ഫുഡ് ഐറ്റമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു മലബാറിന്റെ ആ, തനതായ രുചിയുടെ ഒരു ആ, ഒരു സിമ്പിളായിരിക്കാം ഈ ഒരു ചട്ടിപ്പത്തിരി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ അപ്പോൾ ഈ ഫുഡിന്റെ തനതായ രുചി ഇതുപോലെ ഒരുപാട് പേര് ഇപ്പൊ തന്നെ ലെസ്റ്ററിൽ നിന്ന് ജയദേവൻ ചേട്ടനുണ്ട്. ജയദേവൻ ചേട്ടാ, ഫുഡൊക്കെ എങ്ങനെയുണ്ട്? കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട്?
കാണാൻ അടിപൊളിയാണ്.
ആ,
ഞങ്ങളത് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ആ അല്ല, ആ കാണുമ്പോ തന്നെ ഇഷ്ടപ്പെട്ടു.
ആ ഫുഡ് അടിപൊളിയാണ്. Of course.
ഇനിയിപ്പോ ടേസ്റ്റ് ചെയ്തിട്ടായിരിക്കും അതിന്റെ യഥാർത്ഥ ഇത് പറയാ.
അതെ അതെ, വീണ്ടും വരണമെന്ന് നോക്കാം.
ഏ, ആ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
അമ്മ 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 പറയുന്നോ? ആ അമ്മ എങ്ങനെയുണ്ട്?
ഇഷ്ടായി, കണ്ടിട്ടൊക്കെ ഇഷ്ടായി.
അമ്മ
ഇനി കഴിച്ചു നോക്കിയിട്ട്.
കഴിച്ചു നോക്കിയിട്ട് പറയാം. കാരണം അമ്മ ഇവിടെ ഈ തിരക്കുകളൊക്കെ ആദ്യമായിട്ടല്ലേ കാണുന്നത് അമ്മ? ഏഹ് ഇത്രയും മലയാളികളൊക്കെ വരുമെന്ന് വെച്ചാൽ ഇക്ക ഉണ്ട്, ഇക്ക പറയക്ക.
അഭിലാഷ്, ഈ കൗണ്ടറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ എമ്മ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ സ്നാക്സ് കൗണ്ടറാണ്.
ആ ആ സ്നാക്സ് കൗണ്ടറാണ്, home made.
Completely home made, all Emma ladies behind this.
Okay, ആ ആ
And the main thing, ഇതിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഇൻകം ചാരിറ്റിക്ക് പോകും.
ചാരിറ്റിക്കാണ്. അത് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
So keep buying, keep buying.
Keep buying, keep buying.
ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം six thousand seven thousand snacks ആണ് ഇവിടെ ഉള്ളത്.
ആ സെവൻ തൗസൻഡോളം അതുള്ള ഏഴായിരത്തോളം സ്നാക്സ് ആണ് ഇവിടെ അതിന്റെ ഒരു വെറൈറ്റി ഇവിടെ ഉള്ളത്.
Homemade, yeah, homemade snacks.
All home made.
Home made snacks, home made, യാതൊരു കലർപ്പില്ല.
Homemade snacks. All around Kerala, it's coming from, yeah? Yeah. Different parts of Kerala. You can have the Trivandrum side, the Malappuram side, the Thalassery side, and even to the Kasargod. Yeah, we're covering all over Kerala.
Okay, അപ്പൊ യാ ആ
Trivandrum to Kasaragod.
Abhilash, ഒരാൾ കൂടെ പറയണ്ട.
Yeah.
ഹലിത പറ, പറഞ്ഞോളൂ, പ്രത്യേകത പറഞ്ഞോളൂ.
ആ പറഞ്ഞു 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 പറഞ്ഞോളൂ.
ഇത് നമ്മളെ ഈ സ്നാക്സ് ഉണ്ടാക്കുന്ന നമ്മുടെ ഇതിൽപ്പെട്ട ഒരാളാണ്.
അതായത് എം എയിലുള്ള ലേഡീസ് അവരവരായിട്ട് എഫേർട്ട് എടുത്ത് കഷ്ടപ്പെട്ട് ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള വീട്ടിൽ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് തനിതായ മലപ്പുറം നാടൻ സ്നാക്സ്.
ആ ഓക്കെ, യാതൊരു കലർപ്പില്ല, മായമില്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ല, വീട്ടിൽ നിന്ന്.
Hundred percentage, hundred percentage.
Hundred percentage pure.
Okay, thank you, thank you ചേട്ടാ.
Thank you.
Thank.